Biju's PSCയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത് 1906 വരെയാണ്. നമ്മൾ ആധുനിക ഇന്ത്യ ചരിത്രമാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ 1906-ൽ മുസ്ലിം ലീഗ് രൂപീകരിച്ചതും മുസ്ലിം ലീഗുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന പ്രവർത്തനങ്ങളും പാകിസ്ഥാൻ്റെ രൂപീകരണവും പാകിസ്ഥാൻ്റെ ആദ്യ പ്രസിഡൻറ്റ്, ആദ്യ ഗവർണർ ജനറൽ, ആദ്യ പ്രധാനമന്ത്രി, പാകിസ്ഥാൻ എന്ന ആശയത്തിൻ്റെ പിതാവ്, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു പോയത്. അപ്പോൾ അത് കേൾക്കാൻ പറ്റാത്തവർ കഴിഞ്ഞ എപ്പിസോഡ് കേട്ട് കഴിഞ്ഞാൽ അത് ആ ഭാഗം മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മളതിൻ്റെ തുടർച്ചയായിട്ട് ഇന്ന് 1907-ൽ തുടങ്ങുകയാണ്. 1907-ലെ സൂററ്റ് സമ്മേളനം PSCയെ സംബന്ധിച്ച് ഏറ്റവും അധികം ഇഷ്ടം തോന്നിയിട്ടുള്ള ഒരു സമ്മേളനമാണ് സൂററ്റ് സമ്മേളനം എന്ന് പറയാം. കാരണം PSCയുടെ ഒരുപാട് ചോദ്യ പേപ്പറുകളിൽ സ്ഥിരം കാണുന്ന ഒരു ചോദ്യമാണ് 1907-ലെ കോൺഗ്രസിൻ്റെ സമ്മേളനം നടന്നത് എവിടെ എന്നുള്ള ക്വസ്റ്റ്യൻ. അപ്പോൾ 1907-ലെ കോൺഗ്രസിൻ്റെ സമ്മേളനം നടന്നത് സൂററ്റിൽ വെച്ചാണ്. എന്താണ് ഈ സൂററ്റ് സമ്മേളനത്തിൻ്റെ പ്രത്യേകത? കോൺഗ്രസിനകത്ത് ആദ്യമായിട്ടൊരു വിഭജനം ഉണ്ടാകുന്നത് 1907-ലെ ആ സമ്മേളനത്തിലാണ്. സൂററ്റ് സ്പ്ലിറ്റ്, സൂററ്റ് വിഭജനം എന്ന പേരിൽ അതറിയപ്പെടുന്നു. കോൺഗ്രസ് മിതവാദികളെന്നും തീവ്രവാദികളെന്നും രണ്ടായി പിരിഞ്ഞ ഒരു സമ്മേളനമാണ് ആ സമ്മേളനം. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ കോൺഗ്രസിനകത്തുണ്ടായിരുന്ന മിതവാദികൾ, മോഡറേറ്റ്സ്, അവർ ഇങ്ങനെ ചെയ്തിരുന്നത് എന്താ വെച്ചാൽ എല്ലാ വർഷവും ഡിസംബറിൽ രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു സമ്മേളനം വിളിച്ചു കൂട്ടുന്നു. ആ സമ്മേളനത്തിൽ കുറേ പ്രമേയങ്ങൾ പാസ്സാക്കുന്നു. ആ പ്രമേയങ്ങൾ ബ്രിട്ടീഷുകാർക്ക് അയച്ചു കൊടുക്കുന്നു. അവരുടെ പാട്ടിന് പൊടി നെട്ടി പോകുന്നു. അല്ലാതെ പ്രമേയത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി അതിൻ്റെ പുറകെ പോകുന്നില്ല. ഒരു സമരം വിളിക്കുകയോ ഒരു ജാഥ നടത്തുകയോ അങ്ങനെ യാതൊരു പരിപാടിയുമില്ല. എന്നാൽ തീവ്രവാദികൾ പറഞ്ഞു, അത് പറ്റില്ല, നമ്മൾ പ്രമേയങ്ങളൊക്കെ പാസ്സാക്കി ബ്രിട്ടീഷുകാർക്ക് അയച്ചു കൊടുത്താൽ അവരത് നടപ്പിലാക്കി തരണം. നമ്മളത് നടപ്പിലാക്കാൻ വേണ്ടിയുള്ള സമരമുറകളും മറ്റ് പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകണം. സ്വരാജ് പ്രസ്ഥാനവും സ്വദേശി പ്രസ്ഥാനവും ഒക്കെ ശക്തമാക്കണം. ഇങ്ങനെ ആവശ്യപ്പെട്ടിരുന്നു തീവ്രവാദികൾ. തീവ്രവാദികളുടെ ഈ ആശയത്തോട് ഭൂരിപക്ഷം വന്നിരുന്ന മിതവാദികൾ യോജിച്ചില്ല. അങ്ങനെയാണ് തീവ്രവാദികൾ കോൺഗ്രസ് വിട്ട് പോയത്. അപ്പോൾ ശരിക്കും ആശയപരമായ ഒരു വിഭജനം അവിടെ ഉണ്ടാവുന്നു. ഇതാണ് കോൺഗ്രസിനകത്തുണ്ടായ ആദ്യ സ്പ്ലിറ്റ്, സൂററ്റ് സ്പ്ലിറ്റ് എന്നറിയപ്പെടുന്ന സംഭവം. അപ്പോൾ ആ സമ്മേളനത്തിന് അധ്യക്ഷം വഹിച്ചത് അത് റാഷ് ബിഹാരി ഹോഷ് എന്ന് പറയുന്ന ആളാണ്. റാഷ് ബിഹാരി ഹോഷ്. ഞാൻ ആ വാക്ക് ഹോഷ് എന്ന വാക്ക് കുറച്ച് കടുപ്പിച്ച് പറഞ്ഞതിന് കാരണം റാഷ് ബിഹാരി ബോസ് എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്. അക്കാലത്ത് ഇന്ത്യ ചരിത്രത്തിൽ അറിയപ്പെടുന്ന പ്രശസ്തനായ ഒരു റാഷ് ബിഹാരി ബോസ് ഉണ്ട്. അപ്പോൾ ഈ ബോസും ഹോഷും കൂടി നിങ്ങൾക്ക് മാറിപ്പോകാം, അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറഞ്ഞത്. അപ്പോൾ ആരായി ബോസ്? ഞാൻ പറഞ്ഞു, വളരെ സജീവമായിട്ട് തീവ്രവാദ രാഷ്ട്രീയവുമായിട്ട് വിപ്ലവ രാഷ്ട്രീയവുമായിട്ട് ഇന്ത്യക്കകത്തുണ്ടായിരുന്ന ഒരാളാണ്. ഇദ്ദേഹത്തെ നമ്മൾ ആദ്യം അറിയുന്നത് 1912-ഓടുകൂടിയാണ്.
1912 ഇന്ത്യയിലെ വൈസ്രോയി ആയിരുന്നു ഹാർഡിഞ്ച് സെക്കൻഡ് എന്ന് പറയുന്ന ആൾ. ഈ ഹാർഡിഞ്ച് സെക്കൻഡ് ബംഗാളിനൊക്കെ റദ്ദ് ചെയ്തതിന് ശേഷം തലസ്ഥാനം കൊൽക്കത്തയിൽ നിന്ന് മാറ്റി ഡൽഹിയിലോട്ട് കൊണ്ടുപോയി. എന്നിട്ട് ഔദ്യോഗികമായിട്ട് ഡൽഹിയെ ബ്രിട്ടീഷിൻ്റെ തലസ്ഥാനമായി പ്രഖ്യാപിക്കാൻ വേണ്ടി ഇദ്ദേഹം ഒരു റാലി സംഘടിപ്പിച്ചു, ഒരു ഘോഷയാത്ര സംഘടിപ്പിച്ചു. ആ ഘോഷയാത്രയിൽ ഒരു ആനപ്പുറത്തൊക്കെ ഇരുന്ന് ഹാർഡിഞ്ച് സെക്കൻഡ് ഇങ്ങനെ വരുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ നേരെ ഒരു ബോംബ് വരുന്നു. ഇദ്ദേഹത്തിനെ വധിക്കാൻ വേണ്ടി ബോംബെറിഞ്ഞത് റാഷ് ബിഹാരി ബോസാണ്. അപ്പോൾ 1912 ഇന്ത്യയിലെ വൈസ്രോയായിരുന്ന ഹാർഡിഞ്ച് സെക്കൻഡിനെ വധിക്കാൻ ശ്രമിച്ച വിപ്ലവകാരിയാണ് റാഷ് ബിഹാരി ബോസ്. അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം ഇവിടെ നിന്ന് നേരെ ജപ്പാനിൽ പോകുന്നു. ജപ്പാനിൽ ചെന്ന് കുറച്ച് നാൾ ഒളിവിലെല്ലാം കഴിഞ്ഞു. പിന്നെ ഒരു ജപ്പാൻകാരിയൊക്കെ വിവാഹം കഴിച്ച് അവിടെ അങ്ങ് സ്ഥിരതാമസമാക്കി. പിന്നീട് ജപ്പാനിൽ വെച്ച് 1936 ഇദ്ദേഹം ഇന്ത്യൻ ഇൻഡിപെൻഡൻറ്റ് ലീഗ് എന്നൊരു സംഘടന രൂപീകരിച്ചു. അപ്പോൾ ജപ്പാനിൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻറ്റ് ലീഗ് എന്ന സംഘടന രൂപീകരിച്ചത് റാഷ് ബിഹാരി ബോസാണ്. ജപ്പാനിൽ മാത്രമല്ല, മിക്കവാറും എല്ലാ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലും അദ്ദേഹം ഇതിൻ്റെ ശാഖ ആരംഭിച്ചു. തായ്വാനിലും സിംഗപ്പൂരിലും മലേഷ്യയിലും ഒക്കെ അതിൻ്റെ ശാഖകൾ ആരംഭിച്ചത് റാഷ് ബിഹാരി ബോസ് തന്നെയാണ്. പിന്നെ നമ്മൾ അദ്ദേഹത്തെ കാണുന്നത് 1939-ലാണ്. 1939 രണ്ടാം ലോക മഹായുദ്ധം ആരംഭിക്കുന്ന സമയത്ത് ഇദ്ദേഹം സിംഗപ്പൂരിലെ കാത്തായ് ഹാള് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പൊതുസമ്മേളനം വിളിച്ചു കൂട്ടുന്നു. ആ പൊതുസമ്മേളനത്തിൽ വെച്ച് അദ്ദേഹം INA രൂപീകരിക്കുന്നതായിട്ട് പ്രഖ്യാപിക്കുന്നു. അപ്പോൾ INAയുടെ യഥാർത്ഥ സ്ഥാപകൻ എന്ന് പറയുന്നത് റാഷ് ബിഹാരി ബോസാണ്. 1939 സിംഗപ്പൂരിൽ വെച്ചാണ് അദ്ദേഹം അതിൻ്റെ രൂപീകരണ പ്രഖ്യാപനം നടത്തുന്നത്. ആ സമയത്ത് സുഭാഷ് ചന്ദ്രബോസ് അവിടെ എത്തിയിട്ടില്ല. സുഭാഷ് ചന്ദ്രബോസ് അപ്പോൾ ജർമ്മനിയിലാണ്. ജർമ്മനിയിൽ ഹിറ്റ്ലറുമായിട്ട് ചർച്ചയിലായിരുന്നു അദ്ദേഹം. ഹിറ്റ്ലറുടെ സഹായത്തോടുകൂടി ഇന്ത്യയെ മോചിപ്പിക്കാൻ വേണ്ടിയുള്ള പരിപാടിയിലായിരുന്നു അദ്ദേഹം. പക്ഷേ റാഷ് ബിഹാരി ബോസ് സംഘടന രൂപീകരിക്കുമ്പോൾ തന്നെ തന്നെ പിൻഗാമിയായിട്ട് പ്രഖ്യാപിച്ചത് സുഭാഷ് ചന്ദ്രബോസിനെയാണ്. കാരണം അദ്ദേഹത്തിന് റാഷ് ബിഹാരി ബോസിനൊപ്പം തന്നെ വളരെയധികം വയസ്സായിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഈ രണ്ടാം ലോകമഹായുദ്ധം നടക്കുന്നതിനിടയ്ക്ക് തന്നെ ജപ്പാനിൽ വെച്ച് മരണമടഞ്ഞു. അദ്ദേഹത്തിന് ക്ഷയരോഗമെല്ലാം പിടിപെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ജപ്പാനിൽ വെച്ച് തന്നെ മരണമടഞ്ഞു. ജപ്പാൻകാരെല്ലാം ഔദ്യോഗിക ബഹുമതിയോടും കൂടിയാണ് അദ്ദേഹത്തെ അവിടെ സംസ്കരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പിന്നീട് സുഭാഷ് ചന്ദ്രബോസ് സിംഗപ്പൂരിൽ വരികയും INAയുടെ നേതൃത്വം ഏറ്റെടുക്കുകയും INA ശരിക്കൊരു സൈന്യമാക്കി മാറ്റിയത് സുഭാഷ് ചന്ദ്രബോസാണ്. അപ്പോൾ അതുകൊണ്ടാണ് INA രൂപീകരിച്ചത് സുഭാഷ് ചന്ദ്രബോസ് ആണെന്ന് നമ്മൾ പഠിച്ചു വരുന്നത്. എന്നാൽ INAയുടെ യഥാർത്ഥ സ്ഥാപകൻ, റിയൽ ഫൗണ്ടർ ഓഫ് INA എന്ന് പറയുന്നത് റാഷ് ബിഹാരി ബോസാണ്. ഇനി ഈ റാഷ് ബിഹാരി ബോസിനോട് ഇങ്ങനെ ഒരു ആശയവുമായിട്ട് ചെല്ലുന്നത് ക്യാപ്റ്റൻ മോഹൻ സിംഗ് ആണ്. അപ്പോൾ INA എന്ന ആശയത്തിൻ്റെ പിതാവ് ആരെന്ന് വെച്ചാൽ അത് ക്യാപ്റ്റൻ മോഹൻ സിംഗ് ആണ്. എന്നാൽ INA രൂപീകരിച്ചത് റാഷ് ബിഹാരി ബോസും അതിനെ ഒരു യഥാർത്ഥ സൈന്യമാക്കി മാറ്റിയത് സുഭാഷ് ചന്ദ്രബോസുമാണ്. ഇത് മാറിപ്പോകാവുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ റാഷ് ബിഹാരി ബോസിലേക്ക് വന്നത് റാഷ് ബിഹാരി ഘോഷിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. ആരാ റാഷ് ബിഹാരി ഘോഷ്? റാഷ് ബിഹാരി ഘോഷ് 1907 കോൺഗ്രസിൻ്റെ സൂററ്റ് സമ്മേളനത്തിന് അധ്യക്ഷം വഹിച്ച ആളാണ് റാഷ് ബിഹാരി ഘോഷ്.
ഞാൻ 1908-ലേക്ക് വരുമ്പോൾ ഞാൻ മറ്റൊരു ബോസിനെ കുറിച്ച് പറയുന്നു, ഒരു ഖുദ്ദിറാം ബോസ്. ആരാ ഖുദ്ദിറാം ബോസ്? ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി എന്നറിയപ്പെടുന്ന ഖുദ്ദിറാം ബോസാണ്. ഖുദ്ദിറാം ബോസ് എങ്ങനെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷിയായി? ഇയാൾക്ക് 16 വയസ്സ് പ്രായമുള്ളപ്പോൾ തന്നെ ബ്രിട്ടീഷുകാർ 18 വയസ്സ് പ്രായമായി എന്ന് പറഞ്ഞിട്ട് ഇയാളെ തൂക്കിലേറ്റുകയായിരുന്നു. ഇയാൾ എന്തിനാ തൂക്കിലേറ്റിയത്? ഖുദ്ദിറാം ബോസും പ്രഫുല്ല ചക്രവർത്തിയും ചേർന്ന് കൽക്കട്ടയിലെ ജില്ലാ മജിസ്ട്രേറ്റായിരുന്ന കിങ്സ്ഫോർഡിനെ വധിക്കാൻ ശ്രമിച്ചു. മിർസാപൂറിലെയും കൽക്കട്ടയിലെയൊക്കെ ജില്ലാ മജിസ്ട്രേറ്റായിരുന്ന ഒരാളാണ് കിങ്സ്ഫോർഡ്. ഈ കിങ്സ്ഫോർഡ് സഞ്ചരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു വാഹനത്തിന് നേരെ ഇവർ ബോംബെറിഞ്ഞു. കിങ്സ്ഫോർഡിൻ്റെ ഭാഗ്യത്തിന് അന്ന് അദ്ദേഹം ആ വാഹനത്തിനകത്തുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ കുടുംബ സുഹൃത്തുക്കളായ രണ്ട് വനിതകളുണ്ടായിരുന്നു. രണ്ടുപേരും കൊല്ലപ്പെട്ടു. അപ്പോൾ ഈ കിങ്സ്ഫോർഡിനെ, മിർസാപൂറിലെ ജില്ലാ മജിസ്ട്രേറ്റായിരുന്ന കിങ്സ്ഫോർഡിനെ വധിക്കാൻ ശ്രമിച്ചതിനാണ് ഖുദ്ദിറാം ബോസിനെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയത്. ഖുദ്ദിറാം ബോസ്. അപ്പോൾ ആ കാലഘട്ടം എന്ന് പറയുന്നത് ബംഗാൾ വിപ്ലവകാരികളുടെ ഒരു കേന്ദ്രം തന്നെയാണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്ന് നമ്മൾ വിളിക്കുന്നത് ബംഗാളിനെയാണ്. ഈ ബംഗാളിൽ അവിടുത്തെ ഗവർണറായിരുന്ന സ്റ്റാൻലി ജാക്സൺ, ബംഗാൾ ഗവർണറായിരുന്ന സ്റ്റാൻലി ജാക്സൺ ഒരു ബിരുദദാന ചടങ്ങിൽ പങ്കെടുത്ത് ബിരുദം നൽകാൻ നിൽക്കുന്ന സമയത്ത് ഒരു ധീര വിപ്ലവകാരി അദ്ദേഹത്തെ വധിക്കാൻ ശ്രമിക്കുന്നു, ഒരു ധീര വനിത. ബംഗാൾ ഗവർണറായിരുന്ന സ്റ്റാൻലി ജാക്സനെ വധിക്കാൻ ശ്രമിച്ച ധീര വനിതയാണ് ബീന ദാസ്. ബംഗാൾ ഗവർണറായിരുന്ന സ്റ്റാൻലി ജാക്സനെ വധിക്കാൻ ശ്രമിച്ച ധീര വനിതയാണ് ബീന ദാസ് എന്ന് പറയുന്നത്. ഇനി അതുപോലെ നാഗാലാൻഡിൽ വിപ്ലവ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുത്തൊരു ധീര വനിതയുണ്ട്. തൻ്റെ യുവത്വം മുഴുവനും നാഗാലാൻഡിലെ ജയിലുകളിൽ കഴിച്ചു കൂട്ടേണ്ടി വന്ന ഗൈഡിലിൻ, റാണി ഗൈഡിലിൻ. അപ്പോൾ നാഗാലാൻഡിൽ വിപ്ലവ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുത്തൊരു ധീര വനിതയാണ് റാണി ഗൈഡിലിൻ. ശരിക്കും ഗൈഡിലിന് റാണി എന്ന ബഹുമതി കൊടുത്തത് ജവഹർലാൽ നെഹ്റുവാണ്. ഗൈഡിലിന് റാണി എന്ന ബഹുമതി കൊടുത്തു ജവഹർലാൽ നെഹ്റു. പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് 1908 ഖുദ്ദിറാം ബോസിനെ തൂക്കിലേറ്റിയ കാര്യമാണ്. ഇനി 1909 വരികയാണെങ്കിൽ ഇന്ത്യയിലെ വൈസ്രോയായിരുന്ന മിൻറ്റോ ഒരു പരിഷ്കാരം കൊണ്ടുവരുന്നു. മിൻറ്റോയും ഇന്ത്യ സെക്രട്ടറി ആയിരുന്ന മോർലിയും ചേർന്നിട്ട്, ഇന്ത്യ സെക്രട്ടറി അല്ലെങ്കിൽ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് എന്നറിയപ്പെട്ടിരുന്ന മോർലി, ഈ മിൻറ്റോയും മോർലിയും ചേർന്ന് 1909 കൊണ്ടുവന്ന പരിഷ്കാരമാണ് മിൻറ്റോ മോർലി പരിഷ്കാരം എന്നറിയപ്പെടുന്നത്. മിൻറ്റോയും മോർലിയും ചേർന്ന് കൊണ്ടുവന്ന പരിഷ്കാരമായതുകൊണ്ട് മിൻറ്റോ മോർലി പരിഷ്കാരം എന്ന് പറയുന്നു. ഇന്ത്യൻ കൗൺസിൽസ് ആക്ട് 1909 ഈ മിൻറ്റോ മോർലി പരിഷ്കാരത്തിൽ മുസ്ലിം ലീഗ് രൂപീകരിച്ചപ്പോൾ അവർക്ക് മിൻറ്റോ കൊടുത്തൊരു വാഗ്ദാനം പാലിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഇദ്ദേഹത്തിൻ്റെ പ്രേരണ കൊണ്ടാണ് യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗ് ഉണ്ടാകുന്നത്. ബ്രിട്ടീഷുകാരുടെ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന നയം അദ്ദേഹം ഒരു വഴി കൂടി നടപ്പിലാക്കുകയായിരുന്നു. അപ്പോൾ ഇദ്ദേഹം എന്താ ചെയ്തത് ഈ പരിഷ്കാരത്തിലൂടെ? ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ അനുവദിച്ചു. ഇന്ത്യയിൽ സാമുദായിക സംവരണം ഏർപ്പെടുത്തി. അപ്പോൾ ഇന്ത്യയിൽ സാമുദായിക സംവരണം ഏർപ്പെടുത്തിയ ആദ്യ പരിഷ്കാരം, അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ ഏർപ്പെടുത്തിയ ആദ്യ പരിഷ്കാരം അതേതാണെന്ന് വെച്ചാൽ അത് മിൻറോ-മോർലി പരിഷ്കാരമാണ്, അഥവാ ഇന്ത്യൻ കൗൺസിൽസ് ആക്ട് ആണ് 1909. അപ്പോൾ ഞാനിപ്പോൾ മിൻറ്റോയെക്കുറിച്ച് പറഞ്ഞു. മിൻറ്റോയെക്കുറിച്ചൊന്നും നമുക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും പഠിക്കാനില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ കഴ്സനെ കുറിച്ച് പറഞ്ഞു. അതിനു മുമ്പ് കോൺഗ്രസിൻ്റെ രൂപീകരണം പറഞ്ഞ സമയത്ത് ഡഫറിൻ പ്രഭുവിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ modern Indian history, Indian കോൺഗ്രസിൻ്റെ ചരിത്രം പറയുന്നതിനോടൊപ്പം തന്നെ അക്കാലത്ത് ഇന്ത്യയിൽ വൈസ്രോയി ആയിരുന്നവരെ കുറിച്ചും അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും കൂടി ഈ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു വരുന്നുണ്ട്. ഓക്കെ, ഇനി ഞാൻ 1911 കോൺഗ്രസ് സമ്മേളനത്തിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയും നേരം നമ്മൾ കോൺഗ്രസ് സമ്മേളനത്തിലെ കുറിച്ച് പറഞ്ഞത് 1907 മാത്രമേ പറഞ്ഞുള്ളൂ, അതിനിടയ്ക്കുള്ളതൊന്നും പറഞ്ഞില്ല. അപ്പോൾ അതിനൊന്നും വലിയ പ്രാധാന്യമില്ല, അതുകൊണ്ടാണ് പറയാതെ പോയത്. എന്തായാലും 1911 കോൺഗ്രസിൻ്റെ സമ്മേളനം, അതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. എന്താ പ്രാധാന്യം? ആ സമ്മേളനത്തിലാണ് കോൺഗ്രസ് ആദ്യമായി ജനഗണമന ആലപിച്ചത്. കോൺഗ്രസ് ആദ്യമായി ജനഗണമന ആലപിച്ച സമ്മേളനമാണ് 1911 കൊൽക്കത്ത സമ്മേളനം. 1911 കൊൽക്കത്ത സമ്മേളനത്തിൽ ജനഗണമന ആലപിച്ചുവെങ്കിൽ ഏത് സമ്മേളനത്തിലായിരുന്നു കോൺഗ്രസ് ആദ്യമായി വന്ദേ മാതരം ആലപിച്ചത്? നമ്മൾ മുന്നിൽ ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ? 1896 പ്രാധാന്യം അവിടെ പറഞ്ഞതല്ലേ? 1896 കൊൽക്കത്ത സമ്മേളനത്തിലാണ് കോൺഗ്രസ് ആദ്യമായിട്ട് വന്ദേ മാതരം ആലപിച്ചത്. ഇവിടെ ജനഗണമന ആലപിച്ചു. ആരായി ജനഗണമന എഴുതിയത്? രവീന്ദ്രനാഥ ടാഗോർ. അപ്പോൾ ടാഗോർ ജനഗണമന എന്ന് പറഞ്ഞിട്ട് ഒരു കവിത എഴുതി കോൺഗ്രസ്സുകാർ കൊടുത്തിട്ട് ആലപിച്ചോളാൻ പറയുമായിരുന്നില്ല. അത് ടാഗോർ കുടുംബത്തിൻ്റെ തന്നെ ഒരു മാസികയിലാണ് ജനഗണമന ആദ്യമായി അച്ചടിച്ച് പ്രസിദ്ധീകരിച്ചത്. ഏത് പുസ്തകത്തിലാണ്, ഏത് മാസികയിലാണ് ആദ്യമായിട്ട് ജനഗണമന അച്ചടിച്ച് പ്രസിദ്ധീകരിച്ചത്? അത് തത്വബോധിനി പത്രികയിലാണ്. അപ്പോൾ തത്വബോധിനി പത്രികയിലാണ് ജനഗണമന ആദ്യമായി അച്ചടിച്ച് പ്രസിദ്ധീകരിച്ചത്. തത്വബോധിനി പത്രിക ആരാ പ്രസിദ്ധീകരിച്ചിരുന്നത്? തത്വബോധിനി പത്രിക പ്രസിദ്ധീകരിച്ചിരുന്നത് ദേവേന്ദ്രനാഥ ടാഗോറാണ്. നമ്മുടെ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ അച്ഛൻ ദേവേന്ദ്രനാഥ ടാഗോർ. അപ്പോൾ നമ്മൾ ദേവേന്ദ്രനാഥ ടാഗോറിനെ കുറിച്ച് കൂടുതൽ പറയുന്നതിന് മുമ്പ് ഇന്ന് നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊന്ന് പറഞ്ഞു നോക്കാം. നമ്മളെന്തൊക്കെയാണ് പറഞ്ഞത്? നമ്മൾ തുടങ്ങിയത് 1907 നിന്നല്ലേ? 1907 സൂററ്റ് സമ്മേളനം ആരധ്യക്ഷം വഹിച്ചു? അധ്യക്ഷം വഹിച്ചത് റാഷ് ബിഹാരി ഘോഷ്. ഒപ്പം ഒരു ബോസിനെ കുറിച്ച് പറഞ്ഞു. ബോസ് ആരാ? ബോസ് ഇന്ത്യയിലെ വൈസ്രോയി ആയിരുന്ന ഹാർഡിഞ്ച് സെക്കൻഡിനെ വധിക്കാൻ ശ്രമിച്ചയാൾ, അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. പിന്നെ ഞാൻ മറ്റൊരു ബോസിലേക്ക് വന്നു, ഖുദ്ദീറാം ബോസ്, ഇന്ത്യയിലെ ആദ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി എന്ന രീതിയിൽ നമ്മൾ പഠിച്ചു ഖുദ്ദിറാം ബോസ്. 1908 ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയ ഖുദ്ദിറാം ബോസ്. അവിടുന്ന് പിന്നെ രണ്ട് വിപ്ലവകാരികളുടെ പേര് കൂടി ഞാൻ പറഞ്ഞു. ഒന്ന് നമ്മുടെ ബീനാദാസ്, മറ്റൊന്ന് നാഗാലാൻഡിലെ വിപ്ലവ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത റാണി ഗൈഡിലിൻ. അവിടെ നിന്നാണ് പിന്നെ ഏതിലേക്ക് വന്നത്? 1909-ലേക്ക് വന്നത്. 1909-ൽ നമ്മൾ എന്താ പറഞ്ഞത്? 1909-ലാണ് മിൻറ്റോ മോർലി പരിഷ്കാരത്തെക്കുറിച്ച് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് എന്താ പറഞ്ഞത്? 1911-ലെ കോൺഗ്രസ്സിലേക്ക് വീണ്ടും എത്തി. 1911-ലെ കോൺഗ്രസ് സമ്മേളനം, ആ സമ്മേളനത്തിലാണ് കോൺഗ്രസ് ആദ്യമായിട്ട് ജനഗണമന ആലപിച്ചതെന്ന് പറഞ്ഞിട്ടാണ് ജനഗണമന എഴുതിയ ടാഗോറിലേക്കും ടാഗോറിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ അച്ഛൻ ദേവേന്ദ്ര ടാഗോറിലേക്കും നമ്മൾ വന്നെത്തിയത്. അപ്പോൾ ഈ പറഞ്ഞതിനകത്ത് ഒരുപാട് PSC question പേപ്പറുകളിൽ കണ്ടിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞു, 1907-ലെ സൂററ്റ് സമ്മേളനമൊക്കെ ഒത്തിരി ക്വസ്റ്റ്യൻ പേപ്പറുകൾ നമ്മൾ കണ്ടതാണ്. അത് ഏത് രീതിയിൽ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം നമ്മുടെ PSC. അപ്പോൾ എന്തായാലും നമുക്ക് ജൂലൈയിൽ ആരംഭിക്കാൻ പോകുന്ന നമ്മുടെ LDC പരീക്ഷയ്ക്കായാലും തുടർന്ന് പിന്നീട് വരാൻ പോകുന്ന LP UP പരീക്ഷയ്ക്കായാലും ഒക്കെ ചോദിക്കാൻ സാധ്യതയുള്ളൊരു പോർഷൻ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞു പോകുന്ന ഭാഗങ്ങളൊക്കെ വളരെ അത്യാവശ്യമായിട്ടുള്ള ഭാഗങ്ങളാണ്. അപ്പോൾ ഇത് തുടർന്ന് നമ്മുടെ ദേവേന്ദ്ര ടാഗോറിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് അടുത്ത എപ്പിസോഡ് ഞാൻ ആരംഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഭാഗം നിങ്ങൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് നിങ്ങൾക്ക് എല്ലാ എപ്പിസോഡുകളും അങ്ങനെ കാണാനായിട്ട് സാധിക്കും. കാണാൻ പറ്റാത്ത മുൻ എപ്പിസോഡുകളും അതുകൊണ്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ.